പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനമാവുകയാണ്. ആവേശകരമായ പോരാട്ടങ്ങൾക്ക് ഇന്ന് തിരശീല വീഴുമ്പോൾ ഇന്ത്യയുടെ അക്കൗണ്ടിലുള്ളത് 6 മെഡലുകളാണ്. ഒരു സ്വർണ്ണ മെഡൽ പോലുമില്ലാതെയാണ് ഇന്ത്യയുടെ പാരീസ് ഒളിമ്പിക്സിലെ പോരാട്ടങ്ങൾ അവസാനിക്കുന്നത്. മനു ബാക്കർ ഷൂട്ടിങ്ങിൽ ഇരട്ട മെഡൽ നേടി തിളങ്ങിയപ്പോൾ സരബ്ജോത് സിംഗും ഷൂട്ടിങ്ങിൽ വെങ്കലം നേടി. ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി 2 മെഡൽ നേടുന്ന ആദ്യ താരമാണ് മനു ബാക്കർ. സ്വപ്നിൽ കുശാലെ റൈഫിളിൽ വെങ്കലം നേടിയപ്പോൾ പുരുഷ ഹോക്കിയിലും ഇന്ത്യ വെങ്കലം നേടി. നീരജ് ചോപ്ര സ്വർണം നേടുമെന്ന് കരുതിയെങ്കിലും ജാവലിംഗ് ത്രോയിൽ വെള്ളിയിലേക്ക് ഒതുങ്ങി. 6 മെഡലുകളോടെ 70-ാം സ്ഥാനക്കാരായാണ് ഇന്ത്യ പാരീസിൽ നിന്ന് മടങ്ങുന്നത്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഒരു സ്വർണവും 2 വെള്ളിയും 4 വെങ്കലവും നേടിയ ഇന്ത്യ 48-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ പാരീസിലേക്ക് എത്തിയപ്പോൾ ഇന്ത്യ പിന്നോട്ട് പോയിരിക്കുകയാണ്. 22 സ്ഥാനമാണ് ഇന്ത്യ പിന്നോട്ടിറങ്ങിയത്. വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തിയ ശേഷമാണ് അയോഗ്യയാക്കപ്പെട്ടത്. താരം അപ്പീൽ നൽകിയിട്ടുണ്ട്. അനുകൂലമായ വിധി വന്ന് വെള്ളിയിലേക്കെത്താൻ വിനേഷിന് സാധിച്ചാൽ പോലും പരമാവധി 66-ാം സ്ഥാനത്തെത്താൻ ഇന്ത്യക്കാവൂ. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ഏക വനിതാ മെഡൽ ജേതാവാണ് മനു ബാക്കർ. 2008 ശേഷമാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഇന്ത്യയുടെ വനിതാ താരങ്ങളെല്ലാം തീർത്തും നിരാശപ്പെടുത്തി. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ വലിയ നേട്ടം ഷൂട്ടിങ്ങിൽ നിന്ന് മാത്രമാണ്. 3 മെഡലുകൾ ഷൂട്ടിങ്ങിൽ നിന്ന് നേടാൻ ഇന്ത്യക്കായി എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യയുടെ ഷൂട്ടിംഗ് ടീം പ്രതീക്ഷയ്ക്കൊത്തുയർന്നപ്പോൾ അമ്പെയ്ത്തിൽ ഇന്ത്യൻ ടീം നിരാശപ്പെടുത്തി. ദീപിക കുമാരി ഉൾപ്പെടെ മെഡൽ പ്രതീക്ഷയുണ്ടായ പല താരങ്ങൾക്കൊന്നും അമ്പെയ്ത്തിൽ നിന്ന് മെഡലിലെത്താനായില്ല. ബാഡ്മിന്റനാണ് ഇന്ത്യക്ക് വലിയൊരു നിരാശയുണ്ടാക്കിയ മറ്റൊരു നേട്ടം. 2 തവണ ഒളിമ്പിക്സ് മെഡൽ നേടിയ PV സിന്ധുവിനെ ഇത്തവണ മെഡലിലേക്ക് എത്താനായില്ല. HS Prannoy, Lakshya Sen എന്നിവർക്കും മെഡൽ നേട്ടം സ്വന്തമാക്കാനായില്ല. ബോക്സിംഗിൽ ഇന്ത്യ വളരെയധികം പിന്നോട്ട് പോയി. ജർമ്മനിയിലടക്കം പരിശീലന ക്യാമ്പ് നടത്തി വലിയ മുന്നൊരുക്കമായാണ് ഇന്ത്യയുടെ ബോക്സിംഗ് ടീം ഇറങ്ങിയത്. 11 അംഗ പരിശീലക സംഘത്തിനൊപ്പം ബോക്സിംഗ് ടീമിന് നൽകിയിരുന്നു. നിഖാത് സെറീനയടക്കം ഇന്ത്യ വിശ്വാസമർപ്പിച്ച ബോക്സർമാരെല്ലാം മെഡലിലേക്കെത്താൻ സാധിക്കാതെ പോയി. ഇന്ത്യക്ക് 6 മെഡലുകളാണ് നേരിയ വ്യത്യാസത്തിൽ നഷ്ടമായത്. ഷൂട്ടിങ്ങിൽ അർജുൻ ബബൂട്ടയും മനു ബാക്കറും 4-ാം സ്ഥാനത്തെത്തി. അർജുൻ പുരുഷന്മാരുടെ 10 മീറ്റർ എയർ പിസ്റ്റളിലും മനു ബാക്കർ 25 മീറ്റർ എയർ പിസ്റ്റളിലുമാണ് 4-ാം സ്ഥാനക്കാരായത്. മിക്സഡ് സ്കേറ്റ് ടീമും 1 പോയിന്റ് വ്യത്യാസത്തിലാണ് വെങ്കൽ മെഡൽ നഷ്ടപ്പെടുത്തിയത്. ലക്ഷ്യാസനും വെങ്കൽ മെഡൽ നേടാനുള്ള സുവർണാവസരം പാഴാക്കി. വെയ്റ്റ് ലിഫ്റ്റിംഗിൽ മീരാബായി ചാനു 4-ാം സ്ഥാനത്തെത്തിയിരുന്നു. അമ്പെയ്ത്തിൽ അങ്കിത ഭഗത് ധീരജ് ബൊമ്മദേവര സഖ്യവും വെങ്കല മെഡൽ മത്സരത്തിലാണ് തോറ്റത്. ഭാരക്കൂടലിനെ തുടർന്നാണ് വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടതെങ്കിലും ഇന്ത്യയുടെ അതൊരു നോവായി തന്നെ മാറി. ലോക 1-ാം നമ്പർ താരത്തെ അടക്കം തോൽപ്പിക്കാൻ വിനേഷ് ഫോഗട്ടിന് സാധിച്ചിരുന്നു. എന്നാൽ പരിശീലകരുടെയും ഡോക്ടർമാരുടെയും പിഴവ് കൊണ്ട് വിനേഷിന് ഭാരക്കൂടുതലുണ്ടാവുകയും അയോഗ്യയാക്കപ്പെടുകയും ചെയ്തിരുന്നത്. ഇന്ത്യൻ ടീമിന്റെ മുന്നൊരുക്കങ്ങളിൽ പറ്റിയ പാളിച്ചയാണെന്ന് തന്നെ ഇത് പറയാം. ഏതായാലും പാരീസ് ഒളിമ്പിക്സ് ഇന്ത്യക്ക് നിരാശയുടേതാണെന്ന് തന്നെ രേഖപ്പെടുത്താം.